നമസ്കാരം. The kerala story എന്ന സിനിമയെ ചൊല്ലി വിവാദങ്ങൾ കത്തി നിൽക്കെ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാനൊരുങ്ങി കൊച്ചിയിലെ ദേവാലയം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം സെന്റ് ജോസഫ് പള്ളിയിലാണ് മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത്. ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ടാണ് ഈ പ്രദർശനം പള്ളി ഒരുക്കിയിരിക്കുന്നത്. Manipur Cry of the Oppressed എന്ന ഡോക്യുമെന്ററിയാണ് പ്രദർശിപ്പിക്കുന്നത്. നൂറിലേറെ വരുന്ന ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഡോക്യുമെന്ററി കാണാൻ അവസരമുണ്ടെന്നും മണിപ്പൂർ കലാപത്തെക്കുറിച്ച് കുട്ടികൾ അറിയണമെന്നും പള്ളി വികാരി ഫാദർ നിധിൻ പനവേലിൽ പറഞ്ഞു. kerala story സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്നും ഏതെങ്കിലും സഭയോ രൂപതയോ നല്ലത് പറഞ്ഞതുകൊണ്ട് മാത്രം അതിൽ മാറ്റം വരില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള വിരുദ്ധവും മുസ്ലിം വിരുദ്ധവും എന്നും ആർ എസ് എസ് അജണ്ടയെന്നും എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്ന kerala story പള്ളി ഇടവകകളിൽ പ്രദർശിപ്പിക്കുന്നതിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ തന്നെ ഭിന്നത രൂക്ഷമാവുകയാണെന്നാണ് റിപ്പോർട്ട്. കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെ ആഹ്വാനപ്രകാരമാണ് ഇടുക്കി രൂപതയിൽ ചിത്രം പ്രദർശിപ്പിച്ചത്. പിന്നാലെ കോഴിക്കോട് താമരശ്ശേരി രൂപതയും പ്രദർശനത്തിന് ഒരുങ്ങി. തലശ്ശേരി രൂപത ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറിയിരുന്നു. കുട്ടികൾ പ്രണയബന്ധത്തിൽപ്പെട്ട് വഴിതെറ്റിപ്പോകാതിരിക്കാനുള്ള ബോധവൽക്കരണം എന്നാണ് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ ജാഗ്രതാ കമ്മീഷന്റെ ന്യായീകരണം. സീറോ മലബാർ സഭയും ഇതിനെ അനുകൂലിച്ചിരുന്നു. എന്നാൽ നുണകളെ ആസ്പദമാക്കിയുള്ള സിനിമ പ്രദർശിപ്പിച്ചത് ചിലരുടെ രാഷ്ട്രീയ അജണ്ടയിൽ വീണതിനാലാണെന്ന യാക്കോബായ സഭ നിരണം ഭദ്രാസന മുൻ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പ്രതികരണം ഇക്കാര്യത്തിലുള്ള ഭിന്നത പ്രകടമാക്കി. വെറുപ്പും വിദ്വേഷവുമല്ല, സ്നേഹത്തിന്റെ സുവിശേഷമാണ് യേശുദേവന്റെ അനുയായികൾ പ്രചരിപ്പിക്കേണ്ടത് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ലവ് ജിഹാദും ഭീകരപ്രവർത്തനവും വിഷയമായ kerala story cinema തെരഞ്ഞെടുപ്പിലെ മുഖ്യ രാഷ്ട്രീയമായതോടൊപ്പം ക്രിസ്തീയ വിശ്വാസികൾക്കിടയിൽ വൈറലായതും വലിയ വാർത്തയായിരുന്നു. ഇടുക്കി അതിരൂപത സിനിമ ഔദ്യോഗികമായി പ്രദർശിപ്പിച്ചതിന് പിന്നാലെ താമരശ്ശേരി, തലശ്ശേരി അതിരൂപതകളിലും സിനിമ പ്രദർശനം പ്രഖ്യാപിച്ചു. പിന്നീട് തലശ്ശേരി രൂപത ഈ വിഷയത്തിൽ മൗനം പാലിച്ചു. പ്രദർശനത്തിനെതിരെ L D F U D F നേതാക്കൾ പ്രസ്താവന നടത്തിയതോടെ കൂടുതൽ വ്യാപകമായി ഈ സിനിമാ പ്രചരണം നടക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. താമരശ്ശേരി അതിരൂപത പ്രദർശനത്തിനുള്ള സമയക്രമം വരെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ തലശ്ശേരി അതിരൂപത ഔദ്യോഗികമായി അങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് പ്രസ്താവിച്ചത്. പക്ഷേ കാത്തലിക് യൂത്ത് മൂവ്മെന്റ് പ്രദർശനം നടത്തി. kerala story പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ഇടുക്കി രൂപതയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം അനുവദിക്കില്ലെന്നും താമരശ്ശേരി രൂപതയ്ക്ക് ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണ് ഉള്ളതെന്നും Catholic Youth Movement director Father George വെള്ളയ്ക്കക്കുടിയിൽ പറഞ്ഞു. ഇടുക്കി രൂപതയ്ക്കെതിരെ രണ്ട് മുന്നണികൾ രംഗത്ത് വന്നപ്പോഴാണ് K C Y M cinema പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ദിവസം ഇത് സംബന്ധിച്ച് കൂടുതൽ തീരുമാനങ്ങൾ എടുക്കും. പ്രണയം നടിച്ച് പെൺകുട്ടികളെ കുരുക്കുന്ന സംഭവങ്ങൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രൂപത നിരീക്ഷിച്ചു വരികയാണ്. പെൺകുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, കോടതി നടപടികൾ എന്നിവ സംബന്ധിച്ച് രൂപതയ്ക്ക് നേരിട്ട് അറിവുള്ളതാണ്. ഈ വിഷയം ഇതിവൃത്തമാക്കി രൂപതയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗം പ്രണയമന്ത്രം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു നാടകം പ്രദർശിപ്പിച്ചിരുന്നു. അഞ്ച് സ്റ്റേജുകളിൽ പ്രദർശിപ്പിച്ചെങ്കിലും കോവിഡിന് ശേഷം അത് തുടരാനായിട്ടില്ല എന്നും പുരോഹിതൻ വ്യക്തമാക്കുന്നു.